നമസ്കാരം. മേയർ തെരഞ്ഞെടുപ്പിൽ താൻ വിജയിച്ചാൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുമെന്ന് ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനി പറഞ്ഞു. നേരത്തെയും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് സൊഹ്റാൻ പറഞ്ഞിരുന്നു. ഗസയിൽ വംശഹത്യ നടത്തുന്ന യുദ്ധ കുറ്റവാളിയാണ് നെതന്യാഹുവെന്ന് സൊഹ്റാൻ ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. ന്യൂയോർക്കിൽ എപ്പോഴെങ്കിലും നെതന്യാഹു സന്ദർശിച്ചാൽ പോലീസിനോട് അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുമെന്നും മംദാനി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തന്നെ ഗസയിൽ യുദ്ധക്കുറ്റങ്ങളിൽ തന്നെ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി, അതായത് I C C പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റിനെ മാനിക്കുമെന്നും ഇസ്രായേൽ നേതാവ് ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റഡിയിലെടുക്കുമെന്നും മംദാനി പറഞ്ഞു. ഇത് ഞാൻ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്ന ഒന്നാണ് എന്ന് കൂട്ടിച്ചേർത്തു. ന്യൂയോർക്ക് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു നഗരമാണെന്ന് ഉറപ്പാക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും മംദാനി പറഞ്ഞു. ന്യൂയോർക്കിൽ പോലീസ് കമ്മീഷണർ മേയറുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ I C സിയുടെ അധികാരത്തെ അമേരിക്ക അംഗീകരിക്കാത്തതിനാൽ ഇത്തരമൊരു നീക്കം പ്രായോഗികമായി തന്നെ അസാധ്യമായിരിക്കുമെന്നും അത് ഫെഡറൽ സർക്കാരുമായിട്ട് നേരിട്ട് സംഘർഷത്തിന് തന്നെ ബന്ദിമോചനത്തിനും വെടിനിർത്തലിനും തടസ്സം നിന്നത് ഖത്തറിലെ ഹമാസ് നേതാക്കളാണെന്ന കുറ്റപ്പെടുത്തലുമായാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു എത്തിയത്. ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചും അതുപോലെ ഹമാസിനെ ദുർബലപ്പെടുത്തിയുമല്ലാതെ ഇനി വെടിനിർത്തൽ ചർച്ചയ്ക്ക് സാധ്യത കുറവാണെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞു. ഗസ സിറ്റിയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ഇന്നലെ മാത്രം അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണത്തെ ന്യായീകരിച്ച് വീണ്ടും നെതന്യാഹു. ബന്ദികളുടെ മോചനവും യുദ്ധവിരാമവും ലക്ഷ്യമിട്ട് നടന്ന എല്ലാ ശ്രമവും തകർത്തത് ഖത്തറിൽ കഴിയുന്ന ഹമാസ് നേതാക്കളാണെന്ന് നെതന്യാഹു ആരോപിച്ചു. എന്നാൽ ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ ആരും സന്തുഷ്ടരല്ലെന്ന് U S State Secretary Marco Rubio പറഞ്ഞു. സംഭവിച്ചത് സംഭവിച്ചുവെന്നും ദോഹ ആക്രമണത്തിൽ മേഖലയിലെ തന്നെ രാഷ്ട്രങ്ങൾ പ്രകടിപ്പിച്ച നടുക്കം സ്വാഭാവികമാണ് എന്ന് റൂബിയോ പ്രതികരിച്ചു. നിലവിലെ സാഹചര്യത്തിൽ തന്നെ വെടിനിർത്തൽ ചർച്ച മുന്നോട്ടു പോകാൻ സാധ്യത കുറവാണെന്ന് പറയാനും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മറന്നിട്ടില്ല. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുക, ഹമാസിനെ ദുർബലപ്പെടുത്തുക എന്നിവ കൂടാതെ തുടർ ചർച്ചകൾ എളുപ്പമാകില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗസ സിറ്റിയിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി. ഇന്നലെ മാത്രം പതിനഞ്ച് കെട്ടിടങ്ങളും താൽക്കാലിക താമസ കേന്ദ്രങ്ങളും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ഇന്നലെ കൊല്ലപ്പെട്ട അറുപത്തിരണ്ട് പേരിൽ അൻപത്തൊന്നും ഗസ സിറ്റിയിൽ കഴിയുന്നവരാണ്. ലക്ഷങ്ങളാണ് പ്രദേശത്ത് നിന്ന് ദിക്കറിയാതെ പലായനം ചെയ്യുന്നത്. സ്ഥിതി അത്യന്തം ആപത്കരമായി മാറിയെന്ന് യു എൻ ഏജൻസിയും ആംനസ്റ്റി ഇന്റർനാഷണലും അറിയിച്ചു. അതിനിടെ ഗസയിലെ വംശഹത്യാ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത ഫലസ്തീനികളുടെ എണ്ണം രണ്ട് ലക്ഷം കവിഞ്ഞതായി മുൻ ഇസ്രായേലി സൈനിക കമാൻഡർ ഹെർസി ഹലേവി പറഞ്ഞു. ഖത്തറിനെ ആക്രമിച്ച നീക്കം ഇസ്രായേലിനെ പറ്റിയ വലിയ വീഴ്ചയായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. മാസങ്ങൾക്ക് മുൻപ് ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ മൊസാദ് കൊലപ്പെടുത്തിയതും വാർത്തയിൽ തന്നെ പറയുന്നു.